എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം ഫെബ്രുവരി 20-ന് നടക്കും. ഉത്സവാഘോഷങ്ങളുടെ കൊടിയേറ്റം ഫെബ്രുവരി 13-ന് ചൊവ്വാഴ്ച നടക്കുമെന്നും ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 13 മുതൽ 20 വരെയാണ് ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ടുത്സവം ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉത്സവാഘോഷത്തിന്റെ കൊടിയേറ്റം ഫെബ്രുവരി 13-ന് ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് മൽഹാർ ഓങ്ങല്ലൂർ അവതരിപ്പിക്കുന്ന സംഗീത വാദ്യ സമന്വയം അരങ്ങേറും. രാത്രി 8:30-ന് കുറുക കൈകൊട്ടിക്കളി സംഘം ഓങ്ങല്ലൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ കൈകൊട്ടിക്കളി, പാടകം, ഭരതനാട്യം, കച്ചേരി, തിരുവാതിരക്കളി, തായമ്പക, കഥകളി, സംഗീതോത്സവം, അഖില കേരള ചിത്രരചനാ മത്സരം എന്നിവ അരങ്ങേറും. ഉത്സവ സമാപന ദിവസമായ 20-ന് യാത്രാബലി, ആറാട്ട് എന്നിവ നടക്കും. തുടർന്ന് കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തോടു കൂടിയുള്ള തിരിച്ചെഴുന്നള്ളിപ്പ്, കൊടിയിറക്കൽ എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തളി ശ്രീ മഹാഗണപതി ക്ഷേത്രം കിഴക്കോട്ട് അഭിമുഖമായി ശ്രീ മഹാദേവനും തെക്കോട്ട് അഭിമുഖമായി മഹാഗണപതി ഭഗവാനും പ്രതിഷ്ഠ കഴിച്ചിട്ടുള്ള ഈ മഹാക്ഷേത്രത്തിൽ ഫെബ്രുവരി 13-ാം തീയതി ഉത്സവം ആരംഭിക്കുകയാണ്. എല്ലാ വർഷവും നടക്കാറുള്ള മകരമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ കൊടികയറി തിരുവാതിര നക്ഷത്രത്തിലെ ആറാട്ടോടുകൂടി അതിഗംഭീരമായി നടക്കുന്ന ഉത്സവം ഇക്കൊല്ലം ഫെബ്രുവരി 13-ാം തീയതി വൈകുന്നേരം കൊടിയേറ്റത്തോടുകൂടി ആരംഭിക്കുന്നു. 20-ാം തീയതി വൈകുന്നേരം ദീപാലങ്കൃതമായ ക്ഷേത്രക്കുളത്തിൽ വെച്ച് അതിഗംഭീരമായ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഉത്തര മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായ ഈ മഹാഗണപതി ക്ഷേത്രത്തിൽ അതിഗംഭീരമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടുത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നിരവധി ശ്രേഷ്ഠന്മാരായ നമ്പൂതിരിമാരെല്ലാം ചേർന്ന് ഉള്ളിലെ എല്ലാ ക്രിയകളും അഭിഷേകാദികൾ, അർച്ചനാദികൾ, ഹോമാദികൾ എല്ലാം നടത്തി അതിഗംഭീരമായി ഉള്ളിലെ പരിപാടികളും പുറത്ത് വിഘ്നേശ്വര സംഗീത നൃത്ത മണ്ഡപത്തിൽ വൈകുന്നേരം മുതൽ രാത്രി വരെ നീളുന്ന സംഗീത നൃത്ത കഥകളി, ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ അതിഗംഭീരം പരിപാടികളോടെ ഇക്കൊല്ലവും സമുചിതമായി ആഘോഷിക്കുകയാണ്.
പേരമംഗലൂർ പരമേശ്വരൻ നമ്പൂതിരി, മുരളീധരൻ മുരളിക, രാമചന്ദ്രൻ കാട്ടാളത്ത്, ശ്രീഹരി വാര്യർ, VT Govindankutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.